ഒരു നെഞ്ചുവേദന വന്നാൽ, പെട്ടെന്നൊരു അപകടം നടന്നാൽ, അതുമല്ലെങ്കിൽ ചുമ്മാതെങ്കിലും 108-ൽ കുത്തിയ ആംബുലൻസിനെ വിളിച്ചു വരുത്തിയാൽ ഇനി മുതൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ത്യയിലിത് ആദ്യമായി കേരളത്തിലെ ആംബുലൻസുകൾക്ക് ചാർജ് വരുന്നു. ആംബുലൻസുകളിൽ മിനിമം ചാർജ് 600 രൂപ മുതൽക്ക് 2500 രൂപ വരെ താരിഫ് ഏർപ്പെടുത്തി അടിമുടി മാറ്റവുമായി എത്തുകയാണ് ഗതാഗത വകുപ്പ്. ഗതാഗത മന്ത്രി KB Ganesh കുമാറാണ് ആംബുലൻസിന് താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചതായി അറിയിച്ചിരിക്കുന്നത്. അതായത് വെന്റിലേറ്റർ സൗകര്യവും എസിയുമുള്ള ആംബുലൻസിന്റെ മിനിമം ചാർജ് 2500 രൂപയും തുടർന്ന് 10 കിലോമീറ്ററിന് ശേഷമുള്ള ഓരോ അധിക കിലോമീറ്ററിനും 50 രൂപ വീതമായിരിക്കും നിരക്ക് ഏർപ്പെടുത്തുക. അതേസമയം BPL card ഉടമകൾക്ക് AC സൗകര്യമോ വെന്റിലേറ്ററോ ഉള്ള ആംബുലൻസുകൾ ഉപയോഗിച്ചാൽ അവർക്ക് ചിലവാകുന്ന ആകെ തുകയിൽ നിന്ന് 20% കിഴിവ് ലഭിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, വെന്റിലേറ്റർ ഇല്ലാത്ത ഓക്സിജൻ സൗകര്യമുള്ള AC ആംബുലൻസുകളുടെ മിനിമം ചാർജ് 1500 രൂപയാണ്. ഓരോ അധിക കിലോമീറ്ററിനും 40 രൂപ വീതം നിരക്ക് ഈടാക്കും. ആദ്യത്തെ ഒരു മണിക്കൂറിന് പിന്നാലെ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും 200 രൂപ വീതമായിരിക്കും വെയിറ്റിംഗ് ചാർജ് വരിക. അതുകൂടാതെ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്ക് രോഗിയെ സൗജന്യമായി തന്നെ എത്തിക്കുമെന്നും ആംബുലൻസ് ഉടമകളുടെ സംഘടനകൾ ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇതുകൂടാതെ ക്യാൻസർ രോഗികൾക്കും 12 വയസ്സിൽ താഴെയുള്ളവർക്കും RCCയിലേക്ക് വരുന്ന രോഗികൾക്കും ഓരോ കിലോമീറ്ററിനും 2 രൂപ വീതം ഇളവും ലഭിക്കും. ഇതിനോടൊപ്പം തന്നെ ആംബുലൻസ് ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലനമാണ് നൽകുന്നത്. വാഹനത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പരിശീലനമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുക. ട്രെയിനിങ് കഴിയുന്ന ഡ്രൈവർമാർക്ക് പ്രത്യേക തിരിച്ചറിയൽ കാർഡ് നൽകും. ഏത് ആംബുലൻസ് ഏത് ഡ്രൈവർ ഓടിക്കുന്നു എന്നതിന്റെ സുതാര്യത ഉറപ്പുവരുത്താൻ ഇതുവഴി സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ലഹരി മരുന്നും മദ്യവും കടത്തുന്നതിനും കുഴൽപ്പണം കൊണ്ടുപോകുന്നതിനുമൊക്കെ ആംബുലൻസ് ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിൽ ആംബുലൻസ് ദുരുപയോഗം ചെയ്യുന്നത് തടയിടാൻ ഇവർക്ക് നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ഏറെ സഹായിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ആംബുലൻസ് ഡ്രൈവർമാർക്ക് യൂണിഫോം ഏർപ്പെടുത്തും. നേവി ബ്ലൂ ഷർട്ടും ബ്ലാക്ക് പാന്റുമായിരിക്കും ഇവരുടെ യൂണിഫോം എന്നാണ് വിവരങ്ങൾ. ഓരോ ആംബുലൻസിന്റെയും താരിഫ് നിരക്കിന്റെ വിശദാംശങ്ങൾ ആംബുലൻസിന്റെ അകത്ത് തന്നെ എഴുതിയിട്ടുണ്ടാകും. ഇത് രോഗിയുടെ കൂട്ടിരിപ്പുകാർ കാണുന്ന രീതിയിൽ പോസ്റ്ററായിട്ടോ അല്ലെങ്കിൽ നോട്ടീസോ ആയിട്ടായിരിക്കും പതിപ്പിക്കുക. ഇതുകൂടാതെ രോഗികൾക്കോ അല്ലെങ്കിൽ കുടുംബങ്ങൾക്കോ ആംബുലൻസ് സൗകര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അറിയിക്കേണ്ട വാട്സപ്പ് നമ്പർ അടക്കം ഈ താരിഫ് നിരക്കിന് താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ നമ്പറിൽ വിളിച്ച് മോട്ടോർ വാഹന വകുപ്പിന് നേരിട്ടും പരാതി നൽകാവുന്നതാണ്. അതായത് എല്ലാ ആംബുലൻസിലും ഒരു ലോഗോ ബുക്ക് ഉണ്ടാകും. ഈ ആംബുലൻസ് എവിടേക്ക് പോയി, എത്ര സമയമെടുത്തു, എത്ര ദൂരം സഞ്ചരിച്ചു എന്നീ കാര്യങ്ങളൊക്കെ തന്നെ അതിൽ വ്യക്തമായും രേഖപ്പെടുത്തണമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആംബുലൻസുകൾക്ക് താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ അടിമുടി മാറ്റം തന്നെയാണ് ഗതാഗത വകുപ്പ് ഒരുക്കുന്നത്. News desk Karma News.